ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച കേട്ടോ, വെള്ളിയാഴ്ചത്തെ വിശേഷമാണ്. അപ്പോൾ ഇന്ന് മിന്നുവിന് രാവിലെ ഏഴരക്ക് പോകണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ എട്ട് മണിക്ക് നേരം വെളുക്കുമ്പോൾ അങ്ങനത്തെ സൗണ്ടുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അതും നമ്മൾ ഈ സൺസൈഡിൻ്റെ മുകളിൽ നിന്നാട്ടോ. അപ്പം നമുക്ക് നേരെ കേൾക്കും ചെയ്യും. നമുക്ക് നേരത്തെ ട്യൂഷനുണ്ട്. അപ്പോൾ സമയം പറഞ്ഞാൽ ഏഴരക്ക് ഇവിടുന്ന് പോകണം, എട്ട് മണിക്ക് ട്യൂഷൻ തുടങ്ങും കേട്ടോ. അപ്പോൾ ആളെ നേരത്തെ പോവുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അപ്പാണ് കേട്ടോ. അപ്പാക്കാൻ കരുതി. അപ്പത്തതാ ഞങ്ങൾക്ക് റെഡി. പറഞ്ഞാൽ ഗോതമ്പ് ദോശ, ഉള്ളിക്കൂട്ടാൻ, അങ്ങനെ സെറ്റാക്കാൻ കരുതി കേട്ടോ. ചിലപ്പോൾ ചായ വേണ്ടി വരും, ചിലപ്പോൾ ചായ വേണ്ടി വരില്ല കേട്ടോ. അപ്പം എന്തായാലും കുറച്ച് ചായ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇതാ ഓക്കുള്ള ചായ ഇവിടെ ചൂടാറാനായിട്ട് വെച്ചിട്ടോ. ഇനി ഓള് മാറ്റി വരുമ്പോഴേക്ക് നമുക്ക് അപ്പം ചുടണം. അപ്പോൾ അതട്ടെ, ഉള്ളിക്കൂട്ടാൻ റെഡിയാണ് കേട്ടോ. ഇതന്നെ ബാക്കിയാവും കേട്ടോ നമുക്ക് രണ്ടാൾക്കും ഉണ്ടാക്കി എടുത്താൽ. ഇതാ ഇത് ഇവിടെ ഇങ്ങനെ പരന്നെടുക്കുന്നത് എന്താ വെച്ചാൽ ഇത് നമ്മൾ ഇന്നലെ കഴുകി വെള്ളം വാരാനായിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഞാൻ എടുത്ത് വെക്കട്ടെ. അടുക്കള പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണ്ട അതാ നമുക്ക് മുറ്റടിച്ച് വാരാനായിട്ട്. മുറ്റത്ത് നിറച്ച് ചമ്മലുകൾ വരുന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ കേട്ടോ, കാക്കു ഫോണൊക്കെ വെച്ചിട്ടോ. അപ്പം ഇനിയോ വന്ന് ഇവിടുന്ന് കുളിച്ച് മാറ്റിയിട്ട് താഴത്തേക്ക് പോവുക, എഴുതാനുള്ള ബുക്ക് എടുക്കുക, മദ്രസത്തെ ബുക്ക് എടുക്കുക, പറന്നെടുക്കുക. ഏ അപ്പോൾ കേട്ടോ അങ്ങനെ നമ്മളെ പാത്ത് പോയിട്ടോ. അപ്പം ഇനി ഞാൻ അവിടേക്കൊന്ന് ഒതുക്കി നേരാക്കി വെക്കട്ടെ.
അപ്പം പിന്നെ എങ്ങനെതാ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ ഞാൻ സാധിക്കിൻ്റെ കൂടെയാണ്. പിന്നെ നേരത്തെ പോയല്ലോ, ഓള് നടന്നിട്ടാണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ ദാ അങ്ങനെ ഞാൻ മിന്നില്ലാതെ ഇങ്ങനെ കാപ്പൊക്കെ പോരുകയാണ് കേട്ടോ. ഇങ്ങനെയെന്ന് പറഞ്ഞാൽ ഞങ്ങളിൽ ചുരുക്കം ചില ദിവസങ്ങളിൽ മാത്രാട്ടോ ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ വല്ല ഹോസ്പിറ്റൽ കേസ് അങ്ങനെയൊക്കെ വരുമ്പോഴുള്ളൂ ഞാൻ ഓളില്ലാതെ പോകാറില്ല കേട്ടോ. ഇന്ന് അതുപോലൊരു സന്ദർഭം വന്നപ്പോൾ ഞാനിങ്ങനെ പോന്നു കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ബസ് ഇറങ്ങിയപ്പോൾ എന്ത് ഓളെത്തിയോ എന്നുള്ളത് ഞാൻ അമ്മക്ക് വിളിച്ച് ചോദിച്ചു. അപ്പോൾ ഓള് എത്തിക്കണോന്ന് പറഞ്ഞിട്ടാ. സ്കൂൾ വിട്ട് കുറേ സമയം എൻ്റെ അടുത്ത് നിന്നിട്ടാണ് കേട്ടോ ഓള് പിന്നെ വീട്ടിലേക്ക് പോയത്. അപ്പം എനിക്കൊരു സമാധാനക്കേട്. കാരണം എന്താ പറഞ്ഞാൽ ഞങ്ങൾ രണ്ടാളും അങ്ങനെ പിരിഞ്ഞിരിക്കലില്ല കേട്ടോ, എപ്പോഴും ഞങ്ങളൊപ്പം ഉണ്ടാവും. അപ്പോൾ പിന്നെ ഓക്കൊരു ഇത് എനിക്കൊരു ഇത് കേട്ടോ. പിന്നെ എൻ്റെ കൂടെ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ഓള് മദ്രസ് കുറേ ലീവ് വെക്കും, എക്സാമും കാര്യങ്ങളൊക്കെ ആയില്ലേ, പിന്നെ പൊതു പോരാത്തതിന് പൊതുപരീക്ഷയും. പിന്നെ നമുക്ക് അങ്ങനെ നിർബന്ധിച്ച് ഞാൻ എൻ്റെ കൂടെ അവളെ വലിച്ചില്ല കേട്ടോ. നാളെ എന്തോ ക്ലാസ് ടെസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറയണ കേട്ടോ. അപ്പം പിന്നെ അത് അറ്റൻഡ് ചെയ്യാതെ പറ്റില്ലല്ലോ, മോഡലാവും പൊതുപരീക്ഷൻ്റെ ഒക്കെ. ഏതായാലും ഞാൻ ഇനി വീട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ. എൻ്റെ കുഞ്ചുറുപ്പാത്തുണ്ട് കേട്ടോ, അവിടെ നിൽക്കണോ? ഏ കണ്ടേക്ക്, ഞാൻ അവിടുന്ന് കണ്ടേക്ക് വെച്ചിട്ട് എന്താ പറയുക, മിന്നുത്താത്ത മിന്നുത്താത്തേന്ന്. കുഞ്ചുറു എവിടെ നിന്റെ കുഞ്ചുറു എവിടെ? എന്താ രണ്ടാളും കാണണോ? ഏ വേണോ? ഇത് വേണോ? അപ്പോ ഏ ഓട്ടത്തിലിക്കാത്ത ഒരാള് എന്നാ യൂണിക്കോണിന്റെ ബാഗ് എനിക്ക്.
അതാ അങ്ങനെ മരുഭി വാങ്ങി കൊടുക്കുക. നോമ്പ് തുറക്കണ സമയമായിട്ടോ, അമ്മാക്ക് നോമ്പാണ്. അപ്പോൾ വത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതെനിക്ക് കൊടുന്നേരാൻ വന്നാട്ടോ ഈ പാത്തു അല്ലേ. അപ്പൊ ഇവിടെ എത്തിയിട്ട് ഇപ്പൊ മിന്നു ഒന്ന് രണ്ട് വട്ടം വിളിച്ചുട്ടോ, ട്യൂഷന് പോണ കാര്യമൊക്കെ പറഞ്ഞ്, പിന്നെ എക്സാമാണ് മദ്രസയിൽ എന്നൊക്കെ പറഞ്ഞ്. ആൾക്ക് ഒരു നിക്കപ്പുറതി ഉണ്ടാവില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ രണ്ടാളും ഇങ്ങനെ വിട്ട് വിട്ട് നിന്നിട്ടില്ല കൂടുതലായിട്ട് കേട്ടോ. ചുരുങ്ങിയ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ അങ്ങനെ ഉള്ളൂ, രണ്ടാളും ഒരുമിച്ചല്ലാതെ നിന്നിട്ടുള്ളൂ കേട്ടോ. ഏ അപ്പോൾ ഇന്നെന്തോ കുറേ ആയിട്ടോ അങ്ങനെ നിന്നിട്ട്, അതുകൊണ്ടാവും ആൾക്ക് ഭയങ്കര ഒരു ഇടങ്ങേറ് പോലെ കേട്ടോ, സങ്കടം പോലെയൊക്കെ എനിക്ക് തോന്നുന്നു. പക്ഷെ എനിക്കും കണ്ടപ്പോൾ ഭയങ്കര ഇതായിട്ടോ. ഇങ്ങനെ ഓള് സ്കൂളിട്ടിട്ട് കുറേ നേരം എൻ്റെ അടുത്ത് വന്ന് നിന്നു. പിന്നെയാണ് ഓള് വീട്ടിലേക്ക് പോയത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. കാരണം ഒന്നാമത് മദ്രസിൽ കുറേ ഹാജർ പോയി, എക്സാമായി, നാളെ ക്ലാസ് ടെസ്റ്റ് ഉണ്ട്, അതൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞാനും വല്ലാതെ ഇതാക്കിയില്ല കേട്ടോ. പിന്നെ എന്താ പറയുക, ആ ഇങ്ങനെയൊക്കെ പഠിക്കണതും നല്ലതാണെന്ന് പറയട്ടോ. പക്ഷെ ഞങ്ങൾ രണ്ടാളെ സംബന്ധിച്ച് ഞങ്ങൾ രണ്ടാളും എപ്പോഴായാലും ഒരുമിച്ചാവുമല്ലോ. അപ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നിട്ടോ. ഓക്കും തന്നെ അതാണ് എന്തോ. ഇനിയിപ്പോൾ ഈ പറയണ ഞാനാവല്ലോ കേട്ടോ, കടക്കണ നേരത്ത് എനിക്കും തന്നെ ഓളില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ എത്രയേ വയസ്സായി പറഞ്ഞിട്ട് കാര്യമല്ല, ഓള് എൻ്റെ അടുത്ത് തന്നെയാണ് എപ്പോഴും ഉണ്ടാവുക. അപ്പോൾ
എന്തോ ഒരു പോലെ. അപ്പോൾ ഉമ്മ അപ്പാടെ നോമ്പൊക്കെ തുറന്ന് ചായ നോമ്പ് തുറക്കണ തിരക്കില്ല കേട്ടോ. അപ്പം ഞാൻ ഒഴിഞ്ഞിട്ട് പോകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷതാണ് കേട്ടോ. മിന്നില്ലാതെ ഫസ്റ്റ് ഒരു ദിവസം ഞാൻ അവിടെ നിന്നിട്ടുണ്ട്, പക്ഷെ ഇവിടെ ഇങ്ങനെ ഓളില്ലാതെ നിന്നിട്ടില്ല കേട്ടോ. അവിടെ എനിക്ക് നിൽക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓള് ചിലപ്പോൾ വരുന്നു പോകുന്ന ഓള് ഇവിടെ ഒരു ദിവസം നിൽക്കും. പക്ഷെ ഇവിടെ ഞാൻ ഓളില്ലാതെ നിൽക്കാറുണ്ട്. പക്ഷെ ഉമ്മാക്കും തന്നെ ഭയങ്കര ഇത് കേട്ടോ, ഓളില്ലാതെ അതിനെ കൊടുന്നോടാ അതിനില്ലേന്നൊക്കെ പറഞ്ഞ് ഉമ്മയും പറയുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഓള് അങ്ങനെ വിട്ടു നിൽക്കാത്തതായതുകൊണ്ടാണ് ഇത്ര ഭയങ്കര ഇത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിതാ നമ്മളെ വീടിൻ്റെ മുകൾ ഭാഗത്താട്ടോ ഇവിടെ ഇങ്ങനെ വന്നിരിക്കുകയാണ്. നല്ല സുഖമാട്ടോ ഇവിടെ ഈ ഒരു സമയത്ത് വന്നിരിക്കാൻ. അപ്പോൾ ഓക്കെ ഗൈസ്, അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.